ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് rasavada ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്കുണ്ടാക്കാം. അതിനാവശ്യമായിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മല്ലിയില, ആവശ്യത്തിന് പുളി, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി ഇവ മിക്സി ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ശേഷം രസം വയ്ക്കാനുള്ള പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയിട്ട് ഈ അടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈയെടുക്കാതെ മിക്സ് ചെയ്യണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി. പെരുംജീരകപ്പൊടി സ്കിപ്പ് ചെയ്ത് ചെറിയ ജീരകം വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ പെരുംജീരകപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പൊടിയൊക്കെ ഇടുമ്പോഴത്തേക്കും അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ആ ഒരു വലിയ തക്കാളി അടിച്ചെടുത്തിട്ടുണ്ട്, അതിലേക്ക് ആഡ് ചെയ്യാം. തക്കാളി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ തക്കാളിയുടെ പച്ച മണം നന്നായിട്ടൊന്ന് മാറണം. അത് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള പുളി ഒരുപാട് വേണമെങ്കിൽ അതിനനുസരിച്ച് ആഡ് ചെയ്യാം. എനിക്കിവിടെ കുറച്ച് പുളി മതി. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും മല്ലിയില ഇട്ട് കൊടുക്കാം. ആവശ്യമായിട്ടുള്ള പരിപ്പ് വട എടുത്തിട്ടുണ്ട്. അത് ഈ ചൂടായ രസത്തിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഈ പരിപ്പ് വടയെല്ലാം രസത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാം. ഇതൊന്ന് ചൂടായി വരുന്നത് വരെ സിമ്മിലിട്ട് കൊടുക്കാം. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതിനെ ചൂടാക്കരുത്. സിമ്മിലിട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. രസം ഒരിക്കലും തിളയ്ക്കാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ പാകമാവും. അപ്പം ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം.
തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഇതുണ്ടാക്കി നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ rasavada ദോശയുടെ കൂടെ മാത്രമല്ല ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റായിരിക്കും ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴത്തേക്കും. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ please subscribe my channel. Thanks for watching.